ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ pulimurugan മുന്നിട്ട് നിന്നാലും ഒരു സാധാരണ ചിത്രമെന്ന നിലയിൽ thoppil joppan ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ thoppil joppan കുടുംബ പ്രേക്ഷകർക്ക് സംതൃപ്തി നൽകി തന്നെയാണ് പ്രദർശനം തുടരുന്നത്. ഇരുപത്തൊന്ന് ദിവസത്തെ ചിത്രത്തിന്റെ കളക്ഷൻ എത്രയാണെന്ന് നോക്കാം. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് thoppil joppan ആകെ നേടിയ കളക്ഷൻ പന്ത്രണ്ട് പോയിന്റ് നാല് കോടി രൂപയാണ്. ഇന്ത്യക്ക് പുറത്തെ കളക്ഷൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു സാധാരണ ചിത്രമെന്ന നിലയിൽ ഈ കളക്ഷൻ ഒട്ടും മോശമല്ല. ഇരുപത്തൊന്ന് ദിവസത്തെ പ്രദർശനത്തിലൂടെ പത്ത് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ നെറ്റ് കളക്ഷൻ വഴിയും അഞ്ച് പോയിന്റ് ആറ് എട്ട് കോടി രൂപ ഷെയറിലൂടെയുമാണ് thoppil joppan നേടിയത്. പുലിമുരുകനെ പോലെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിനൊപ്പം റിലീസ് ചെയ്ത thoppil joppan ആദ്യ ദിവസം തന്നെ ഒന്നര കോടി രൂപ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇപ്പോഴും ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ജോണി ആന്റണി മമ്മൂട്ടി കൂട്ടുകെട്ടിന്റെ തിരിച്ചുവരവായിട്ടാണ് തോപ്പിൽ ജോപ്പനെ കാണുന്നത്. തുടക്കത്തിൽ തന്നെ തുറുപ്പുഗുലാൻ പോലൊരു ഹിറ്റ് നൽകിയ ഈ കൂട്ടുകെട്ടിന്റെ പട്ടണത്തിൽ ഭൂതം, താപ്പാന എന്നീ ചിത്രങ്ങൾ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. thoppil joppan ഒരിക്കലും നിരാശപ്പെടുത്തുന്ന ചിത്രമല്ല. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.